എരുമേലി മുക്കൂട്ടുതറയിൽ ശബരിമല തീർത്ഥാടക വാഹനം തോട്ടിലേക്ക് മറിഞ്ഞ് അപകടം. 3 പേർക്ക് പരിക്കേറ്റു. ബംഗളൂരു സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണം. മിഥുൻ അയ്യപ്പൻ വിവരങ്ങളുമായി ചേരുന്നു. മിഥുൻ, അപകടത്തിൽപ്പെട്ടവരുടെ ആരോഗ്യ സ്ഥിതി ഇപ്പോൾ എങ്ങനെയാണ്? എന്തൊക്കെയാണ് അപകടവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ?
അപകടത്തിൽപ്പെട്ടവരുടെ നില ഗുരുതരമല്ല എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ ഈ നിമിഷം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് പുലർച്ചെ 4:30 കൂടിയാണ് അപകടമുണ്ടായത്. എരുമേലി മുക്കൂട്ടുതറയിലാണ് വെച്ചായിരുന്നു ഈ വാഹനം അപകടത്തിൽപ്പെട്ടത്. ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഡ്രൈവർ ഉറങ്ങിയതാകാം അപകട കാരണമെന്നാണ് മനസ്സിലായത്. എവിടെയും ഇടിക്കുകയുണ്ടായില്ല. സമീപത്തെ തോട്ടിലേക്ക് ഈ വാഹനം മറിയുകയാണ് ചെയ്തത്. ഈ മോട്ടോർ വാഹന വകുപ്പിന്റെ സേഫ് സോൺ അധികൃതർ എത്തിയാണ് ഈ വാഹനത്തിലുണ്ടായിരുന്നവരെ രക്ഷാപ്രവർത്തനം നടത്തിയത്. അതിൽ 2 പേരെ എരുമേലിയിലെ സ്വകാര്യ ആശുപത്രിയിലും ഒരാളെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്കും മാറ്റിയിരിക്കുകയാണ്. ബാംഗ്ലൂരിൽ നിന്നെത്തിയ സംഘമായിരുന്നു ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടത്. മണികണ്ഠൻ, തൃപ്പണ്ണൻ, ശ്രീകാന്ത് എന്ന ഈ പേര് വിവരങ്ങളാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. ഈ 3 പേർക്കാണ് ഇപ്പോൾ പരിക്കേറ്റിരിക്കുന്നത്. 2 പേർ എരുമേലിയിലെ സ്വകാര്യ ആശുപത്രിയിലും ഒരാളെ ഇത്തരത്തിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പരിക്കുകൾ ഗുരുതരമല്ല എന്നുള്ളതാണ് ഇപ്പോൾ ഈ നിമിഷം നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ.